ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി കൂട്ടുകാരന്മാരൊപ്പം പോയി സിനിമ കാണലാണ്. അപ്പോൾ ഓൺ the way രണ്ട് കൂട്ടുകാരന്മാരെയും കൂടി കാത്തുക്കണി. അപ്പൊ ഞങ്ങള് അപ്പൊ നമ്മ I am കാതലനാ അല്ലെങ്കിൽ മറ്റേ ടോവിനോട് സിനിമ, ലക്കി ഭാസ്കറാ, അല്ലെങ്കിൽ പിന്നെ അമരനാ. മിക്കവരും കൂട്ടുകാരന്മാരാ ചോയ്സ് അനുസരിച്ച് കാണാന്ന് വിചാരിച്ചിരിക്കാണ്. ഇപ്പൊ രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇവൻ പറഞ്ഞ് മിലിറ്ററിക്കാരൻ അമരൻ കാണാന്ന് പറഞ്ഞു. ബാക്കിയുള്ള രണ്ടുപേരും കൂടി ചോയ്സ് നോക്കട്ടെ, എന്നിട്ട് നമ്മ അതിന് പോകണം. അപ്പൊ നമ്മൾ സിനിമ കഴിഞ്ഞ് കണ്ടു. കണ്ട സിനിമ ടീംസാ പറഞ്ഞ. ഹലോ ഹലോ, അപ്പൊ നമ്മ സിനിമ ഉണ്ടായിന് ഇറങ്ങി. സിനിമ കണ്ട് അമരന്റെ പിള്ളേരോടൊക്കെ എങ്ങനെ സിനിമ?
പൊളി പൊളി പൊളി.
പിന്നെ വണ്ടി ഓടിക്കണവനുണ്ട്, അവനൊന്ന് കാണിച്ചു തരാം. ദേ. ആ. നമ്മ കത്തിക്കണ് സ്ഥലം കണ്ടില്ലേ?